ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും പത്തരമാറ്റുള്ള വരാനിരിക്കുന്ന കിടിലൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് ആ വിശദമായ കഥയിലേക്ക് പോകാം. കിടിലൻ കഥയാണ്, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കഥയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ. പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ, ചാനൽ കാണുന്നുണ്ടെങ്കിൽ അല്ല, പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ആ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ അനാമികയാണ് വില്ലത്തിയായിട്ട് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അനാമികയ്ക്ക് വലിയൊരു ദുരന്തം വരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഓർക്കും അനാമികയ്ക്ക് ഇതിൽ കൂടുതൽ എന്ത് ദുരന്തമാണ് വരാൻ പോകുന്നത് എന്ന്. കാരണം അനാമിക പല രീതിയിൽ പോലീസ് പിടിക്കുകയും ഒക്കെ ചെയ്ത ഒരു ഇതിലേക്ക് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല ചാനലിലൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം അനാമികയെ പോലീസ് പിടിച്ച കാര്യമൊക്കെ. അനാമികയെ പോലീസ് പിടിച്ചത് ഈ ഒരു അവിടുത്തെ ഒരു മോഷണം നടത്തിയതുമായി ബന്ധപ്പെട്ടിട്ടാണ്. അന്തം വിട്ടു പോയിട്ട് എല്ലാവരും അനാമിക ഇങ്ങനെ ചെയ്യുമോ എന്ന്, അനാമിക ഇല്ല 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 എന്ന് പലവട്ടം പറയുന്നുണ്ട്. പക്ഷേ അനാമികയാണത് ചെയ്തതെന്ന് തെളിയുന്നു. അങ്ങനെ അനാമികയെ പുറത്താക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. അനാമിക ചെയ്ത തെറ്റ് എന്തെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അവരുടെ ഒരു പൂജാമുറിയിൽ വലിയ വില മതിക്കുന്ന ഒരു വിഗ്രഹമുണ്ടായിരുന്നു. അന്ന് നമ്മുടെ നയന ശരിയാക്കി കൊടുത്തൊരു വിഗ്രഹം, നയന ഒരു മേക്ക് ഓവർ ചെയ്ത് കൊടുത്തൊരു വിഗ്രഹം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ വളരെയധികം വിലമതിക്കുന്ന ഒന്നായിരുന്നു അത്. മാത്രമല്ല ഈ സ്വർണം പൂശുകയോ ആ ഒരു രീതിയിലുള്ള വിഗ്രഹം തന്നെയായിരുന്നു അത്. അപ്പോൾ അത് വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാശ് കിട്ടുമെന്ന് മനസ്സിലായിട്ട് ഇവളും ഇവളുടെ അമ്മയും കൂടിയിട്ട് ആ വിഗ്രഹം അവിടെ നിന്ന് പൊക്കുകയാണ്. അങ്ങനെ ആ വിഗ്രഹം പൊക്കിയത് ഇവളാണ് എന്ന് തിരിച്ചറിയാൻ കാരണം ഇവളുടെ അച്ഛൻ അതുകൊണ്ട് വിൽക്കുന്നതുമായി എന്തായാലും ആ ഒരു വിഗ്രഹം പോയി കഴിഞ്ഞപ്പം ഇനിയും പോലീസ് കേസാക്കാതിരുന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കി ആ വിഗ്രഹത്തിന് പിന്നാലെ പോലീസ് പോവുകയാണ്. അങ്ങനെയാണ് രേവതിയുടെ കെട്ടിയവൻ, അതായത് നമ്മുടെ അനാമികയുടെ അച്ഛനെ പോലീസ് തിരിച്ചറിയുന്നത്, ഈ ഒരു വിഗ്രഹം മോഷ്ടിച്ചിരിക്കുന്നത് ഇയാളാണ് എന്ന്. എന്തായാലും അനാമിക അറിയാതെ അത് നടക്കത്തില്ലല്ലോ, അനാമിക അറിയാതെ അത് നടക്കത്തില്ല. അങ്ങനെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇത് ഈ എന്തായാലും അയാൾ അച്ഛനെ അറസ്റ്റ് ചെയ്തു. പക്ഷേ അയാൾ നമ്മുടെ അനാമികയെ ഒറ്റിക്കൊടുക്കാതിരുന്നതാണ്. പക്ഷെ അറിയാതെ അയാളുടെ വായിൽ നിന്ന് ചാടിയൊരു വാക്ക്, ആ വാക്കിൻ്റെ പുറത്ത് അനാമികയും ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട് എന്ന് പോലീസിന് മനസ്സിലാകുകയാണ്. അപ്പോൾ എന്തായാലും ഒരു അന്വേഷണം എന്ന നിലയിലാണ്, കുറ്റം തെളിഞ്ഞിട്ടല്ല, ഒരു അന്വേഷണം എന്ന നിലയിലാണ് അനാമികയും അതുപോലെ തന്നെ അനാമികയുടെ അമ്മയെയും പോലീസ് അവിടെ നിന്നും കൊണ്ടുപോകുന്നത്. എന്തായാലും ഇവള് കുറേ തവണ പറഞ്ഞു ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇത് പണയം വെച്ചിരിക്കുന്നത് ഇയാളാണ് എന്ന് മനസ്സിലായതോടുകൂടി എന്തൊക്കെയോ ദുരൂഹതകൾ ഇവർക്കിടയിലുണ്ട് എന്ന് മൂർത്തി വല്യച്ഛനും ആദർശിനും ഒക്കെ മനസ്സിലാവുകയാണ്. പക്ഷേ അനിയുടെ ജീവിതം നശിച്ചു പോകരുതല്ലോ എന്ന് കരുതി അനാമികയ്ക്കെതിരെ ഇവർ കേസ് കൊടുക്കാനായിട്ടൊന്നും പോയില്ല. പക്ഷേ പോലീസ് അനാമികയെയും അനാമികയുടെ അമ്മയെയും കൊണ്ടുപോയി. അനാമികയ്ക്ക് ഇതിൽ പങ്കില്ല എന്ന് അച്ഛനും അമ്മയും കൂടി അങ്ങോട്ട് പറയുകയാണ്. അവസാനം സംശയത്തിൻ്റെ ബലത്തിൽ മാത്രം അവളെ കൊണ്ടുപോയതാണ് എന്ന് പറഞ്ഞ് ഇവളെ തിരിച്ചു വിടുകയാണ്. പിന്നെ ഇവളുടെ ആ ഒരു ജീവിതം അവിടെ വലിയ ദുരിതത്തിൽ തന്നെയാണ്. എങ്ങനെയും ഇനി ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ മറ്റു പല വഴികളും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അനാമികയെ എല്ലാവരും, അനാമികയുടെ അമ്മായിയമ്മ ജാനകിയൊക്കെ, അതുപോലെ തന്നെ ജലജ, അങ്ങനെയൊക്കെ പ്രത്യക്ഷത്തിൽ ഇവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാവർക്കും ഒരു പേടിയും സംശയം പോലെ ഇതിലെന്തോ ഒരു കളി നടന്നിട്ടുണ്ട്. പക്ഷേ അനാമിക എന്ത് ചെയ്തെന്നറിയാവോ? അനാമിക പ്ലേറ്റ് നേരെ എടുത്ത് തിരിച്ചിട്ടു. താനൊന്നും അറിഞ്ഞില്ല, തൻ്റെ അമ്മയാണ് ഇങ്ങനെ ചെയ്തത്, തൻ്റെ അമ്മ ഇങ്ങനെ ചെയ്യുന്നുവെന്ന് ഒരിക്കലും വിചാരിച്ചില്ല, എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നറിയില്ല. ഒരു പക്ഷേ തൻ്റെ അമ്മയെയും അതുപോലെ തന്നെ അച്ഛനെയൊക്കെ കൊടുക്കാനായിട്ട് ആരെങ്കിലും ചെയ്തതാകും എന്നൊക്കെ ഈ അനാമിക ആദ്യം ഇത് പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ അവിടെ വെച്ചിട്ട് നയനയും നവ്യൊക്കെ ചോദിക്കുന്നുണ്ട്, എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് നവ്യാണ് കൂടുതൽ ഇതിനു വേണ്ടി സംസാരിക്കുന്നത്. നവ്യ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാകും, നീ എന്തിനെ ഇപ്പം ഞങ്ങളാരെങ്കിലും അത് കൊണ്ടു കൊടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് അത് കൊണ്ടുവച്ചാൽ പോലും വിൽക്കാനായിട്ട് ചെല്ലുമ്പോഴല്ലേ പോലീസ് പിടിക്കുന്നത്, പോലീസ് പിടിച്ചത്, വിൽക്കാനായിട്ട് ചെന്നപ്പോഴല്ലേ അത് അറിഞ്ഞത്. അങ്ങനെയൊരു വിഗ്രഹം നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും അതിവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോയി എന്ന് പുറം ലോകം അറിയുകയും ചെയ്തതാണ്. അങ്ങനെയാണ് ഇത് തിരിച്ചു കൊണ്ട് തരേണ്ട ഉത്തരവാദിത്വം നിൻ്റെ അച്ഛനില്ലായിരുന്നോ? അപ്പം നിൻ്റെ അച്ഛൻ എന്തിനങ്ങനെ ചെയ്തു എന്നൊക്കെ നവ്യ ചോദിച്ചു കേട്ടോ. അപ്പം നവ്യമോള് ചോദിക്കുന്നത് ശരിയാണ് എന്ന് മുത്തശ്ശിയും മുത്തശ്ശനും പറയുന്നുണ്ട്. അപ്പോൾ ആദർശം ഇതിന് എത്ര വിലമുണ്ടെന്ന് നല്ലതുപോലെ അറിയാവുന്ന ഒരാളെ ഇങ്ങനെയൊക്കെ കൊണ്ടുപോവുള്ളൂ. എന്തായാലും തെറ്റുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, കൂടുതൽ കാര്യങ്ങൾ അറിയട്ടെ. അപ്പം എൻ്റെ അച്ഛനെ ഒരുപാട് തല്ലി ചതയ്ക്കും, എൻ്റെ അച്ഛൻ അങ്ങനെ ഒരു തെറ്റും ചെയ്യുന്നതല്ല, അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് അറിയാതെ പറ്റിപ്പോയതാണ്. എന്തായാലും അന്നേരത്തിന് അനി അങ്ങോട്ട് കൈ കൊട്ടു കേട്ടോ. അറിയാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാതെ അങ്ങനെ ഒരു തെറ്ററിയാതെ ചെയ്യാനായിട്ട് സാധിക്കും. അനാമിക, ഇത്ര നാളും നീ ഇവിടെ കിടന്ന് നടമാടി പല തെറ്റുകളും, നീ ചെയ്ത പല തെറ്റുകളും നീ നയനേടത്തിയുടെയും നവ്യേടത്തിയുടെയും ഒക്കെ തലയിൽ കെട്ടിവെച്ചതല്ലേ. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു, എല്ലാവരോടും ഞാൻ പറഞ്ഞു, നീ അത്ര നല്ല പെൺകുട്ടിയല്ല എന്ന്. പക്ഷേ നീ എന്ത് ചെയ്തു? എല്ലാവർക്കും മുന്നിൽ നീ അഭിനയിച്ചു, വല്യമ്മയുടെ പ്രീതി പിടിച്ചു പറ്റി, എൻ്റെ അമ്മയുടെ പ്രീതി പിടിച്ചു പറ്റി. അപ്പോഴേക്കും അനാമിക അങ്ങ് കരയാൻ തുടങ്ങി കേട്ടോ. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, എൻ്റെ അച്ഛൻ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിലും എന്നോട് നിങ്ങൾ ക്ഷമിക്കണം, ഞാൻ അങ്ങനെ ഒന്നും ചെയ്യുന്ന ഒരാളല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇതിനെക്കുറിച്ച് ഒരു അറിവ് പോലും എനിക്കില്ല. ഇങ്ങനെ വല്ലതും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അച്ഛനെയോ അമ്മയോ ഈ വീട്ടിലേക്ക് കയറ്റണ്ട, പക്ഷേ എന്നോട് ഒരു വേർതിരിവ് കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു, അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എങ്കിൽ നിന്നോടോ ഞങ്ങൾ വേർതിരിവ് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ അനിയുടെ ഭാര്യയാണ്, നിൻ്റെ അച്ഛനും അമ്മയുമാണ് തെറ്റ് ചെയ്തതെങ്കിൽ അവരാണ് ശിക്ഷിക്കപ്പെടേണ്ടത്, അല്ലാതെ നീയല്ല. ഒരിക്കലും ഞങ്ങൾ നിന്നോട് ഒരു വേർതിരിവ് കാണിക്കുകയോ നിന്നെ ഇവിടുന്ന് പുറത്താക്കുകയോ ചെയ്യില്ല. പക്ഷേ നിനക്കതിൽ പങ്കുണ്ടെന്ന് ഒരു കാരണവശാലും തെളിയരുത്. അപ്പോഴേക്കും അനാമിക ചോദിച്ചു, ഞാൻ എന്തിനെ എൻ്റെ കുടുംബത്തിൽ നിന്ന് ഞാൻ അങ്ങനെ ഒരു തെറ്റ് ഞാൻ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും ഇവള് ഇനിയൊരു വിചാരണയോ കാര്യങ്ങളൊന്നും വേണ്ട, പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ, പോലീസ് കണ്ടെത്തട്ടെ എന്നൊക്കെ പറയാണ് ഈ അനാമിക ഓരോരുത്തരുടെ മുന്നിൽ. അനാമിക അനിയുടെ അമ്മയൊക്കെ കയ്യിലെടുക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അനിയുടെ അമ്മയാണെങ്കിൽ ആ ഒരു ശ്രമത്തിൽ വീഴുകയും ചെയ്തു. അനിയുടെ അമ്മ പറഞ്ഞു, മോള് പേടിക്കൊന്നും വേണ്ട, മോള് സങ്കടപ്പെടേണ്ട, എന്തായാലും മോളെ ഇവിടെ നിന്നാലും പുറത്താക്കുമെന്നല്ല, എൻ്റെ മകൻ്റെ ഭാര്യയാണ് നീ, നിന്നെ ഒരിക്കലും പുറത്താക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, നിന്റെ സത്യസന്ധതയൊക്കെ എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പം ജലജയാണെ അവിടെ നിന്നിട്ട് സത്യസന്ധ, ഏറ്റവും വലിയ കള്ളിയാ ഇവള്, ഇവളുടെ അച്ഛനും ഇവളുടെ അമ്മയൊക്കെ. അവൾ ഈ വീട്ടിൽ വേണം, വേറെ ആരും അനിയുടെ ഭാര്യയായിട്ട് വരരുത്, ഇവള് തന്നെ വേണം, ഈ കുടുംബം മുടിക്കാനായിട്ട് ഇവളിവിടെ ഉണ്ടേ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇവളെ സപ്പോർട്ട് ചെയ്യും എന്നൊക്കെ മനസ്സ് വിചാരിച്ചുകൊണ്ട് ജാനകിയോട് പറഞ്ഞു, ശരിയാട്ടോ പറഞ്ഞത്, ഇവളൊരിക്കലും അങ്ങനെ ഒരു തെറ്റൊന്നും ചെയ്യില്ല, നയന ചെയ്താലും നവ്യ ചെയ്താലും ഇവള് ചെയ്യത്തില്ല. ഇപ്പം നയനയ്ക്കും നവ്യക്കൊക്കെ വലിയ പേര്, അവളുമാരെന്തായിരുന്നു ചെയ്തത്? അവളുമാരെന്തൊക്കെ കള്ളങ്ങളാണ് ഇവിടെ ചെയ്തു കൂട്ടിയത്, എന്നിട്ടൊന്നും ആർക്കും ഒന്നും അറിയണ്ട. എൻ്റെ കൊച്ച് ഇവിടെ അനിയുടെ ഭാര്യയ്ക്ക് ഇങ്ങനെ ഒരു ഇത് വന്നതുകൊണ്ട് ഇപ്പം അവൾ കള്ളിയായി. അവളുമാരൊക്കെ ഇപ്പം സന്തോഷിക്കുമായിരിക്കും. അവളുമാരങ്ങനെയൊന്നും സന്തോഷിക്കത്തില്ല. അവളുമാരങ്ങനെ സന്തോഷിച്ചാലും അത് അവളുടെ കയ്യിലിരിക്കത്തേ ഉള്ളൂ. ഇപ്പം ആദർശ് കൂടെയുണ്ട്. എന്തായാലും ദേവയാനി ചേച്ചിയൊന്നും അവളുടെ കൂടെ ഇല്ലല്ലോ. ദേവയാനി ചേച്ചി ഇങ്ങ് വരട്ടെ. ദേവയാനി അന്നേരത്തേനും ദേവയാനിയുടെ വീട് വരെ പോയതായിരുന്നു. കുറേ നാളുകൾ കൂടിയിട്ടാണ് ദേവയാനി ദേവയാനിയുടെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പം ആ ഒരു കുടുംബത്തിൽ എന്തോ ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ട് ദേവയാനി പോയിരിക്കുകയാണ്. അപ്പോൾ ദേവയാനി വരുമ്പോൾ ദേവയാനി ഇവരുടെ കൂടെ കൂടുന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ദേവയാനി നമ്മുടെ നയനയുടെ ആളാണ്. നയന ദേവയാനിയോട് വിളിച്ച് കാര്യങ്ങളൊക്കെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നയനയും നവിയും തമ്മിലിങ്ങനെ സംസാരിക്കുക. നവ്യ പറഞ്ഞു, അവള് തന്നെയാണ്, നമുക്കറിയാലോ അവളെ, അറിയാം, നമുക്കറിയാം. പക്ഷേ അനിയുടെ ഒരു പ്രശ്നത്തിൽ നമ്മൾ കയറി ഇടപെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ അനിയത്തിക്ക് വേണ്ടിയിട്ട് ഈ ഒരു പ്രശ്നം വഷളാക്കുക എന്നേ വിചാരിക്കുള്ളൂ ചേച്ചി, അതുകൊണ്ട് വേണ്ട, നമ്മളായിട്ടൊന്നും പറയണ്ട, പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ, കണ്ടുപിടിക്കട്ടെ. അപ്പോഴേക്കും ആദർശ് അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ആദർശ് വന്നിട്ട് നവ്യ പറയുന്നതാണ് ശരി, ഈ ഒരു കാര്യത്തിൽ അവളെ വിശ്വസിക്കാൻ പറ്റില്ല, അവൾ തെറ്റുകാരി തന്നെയാണ്. എന്തായാലും പോലീസ് അന്വേഷിച്ച് ആ ഒരു അന്വേഷണത്തിൽ ഈ അനാമികയ്ക്ക് ഇതിൽ വലിയ പങ്കുണ്ടെന്ന് തെളിയിക്കാനായിട്ട് പോലീസിന് സാധിച്ചില്ല. പക്ഷേ അനാമികയ്ക്ക് അവിടെ ഇനി നിലനിൽക്കണമെങ്കിൽ എന്തെങ്കിലും വലിയൊരു കള്ളം പറഞ്ഞേ തീരുള്ളൂ. ആ വലിയൊരു കള്ളത്തിൻ്റെ പേരാണ് ഗർഭം എന്ന് പറയുന്നത്. എന്തായാലും ആ കുടുംബത്തിൽ ഒരു കുഞ്ഞ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് അനിയിലൊരു കുഞ്ഞ് ഇവൾക്ക് പിറന്നിട്ടുണ്ടെങ്കിൽ ഇവളെ എങ്ങനെ തള്ളിക്കളയാനായിട്ട് പറ്റില്ല. അതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് ഇവള് വിശ്വമോഹിനി കളിച്ച് അനിയുടെ പിന്നാലെ ആ സ്നേഹനിധിയായ ഭാര്യയായിട്ട് കൂടാനുള്ള ശ്രമത്തിലാണ്. എന്തായാലും ഇവളുടെ ഈ കള്ളത്തരമൊക്കെ ചിലർ കണ്ടുപിടിക്കുകയും തന്നെ ചെയ്യും. ഏറ്റവും കൂടുതൽ കണ്ടുപിടിക്കണം നമ്മുടെ നവ്യ തന്നെയാണ്. എന്തായാലും ഇങ്ങനെ ഒരു മനസ്സുള്ളവർക്ക് ഇങ്ങനെയുള്ളതൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. See you again. Thank you.